ബോളിവുഡ് താരം മലയ്ക അറോറയുടെ അച്ഛൻ anil arora യുടെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അച്ഛനും അമ്മയും വേർപെട്ടതിനെക്കുറിച്ച് താരം വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അച്ഛനെക്കുറിച്ച് കൂടുതലൊന്നും താരം ഇതുവരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാതാവും പിതാവും സഹോദരിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. നടി എന്നതിലുപരി ഒരു നർത്തകി കൂടിയാണ് മലയ്ക അറോറ. അനിയത്തി അമൃത അറോറയും സിനിമാ താരമാണ്. അച്ഛൻ anil arora പഞ്ചാബി സ്വദേശിയാണ്. ബിസിനസിനു പുറമെ സിനിമാ വിതരണവും നടത്തി സിനിമാ മേഖലയിലും ശ്രദ്ധേയനാണ് അനിൽ. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടനുസരിച്ച് anil arora വീടിന്റെ മുകളിൽ നിന്നും താഴെ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ്. മരണവാർത്തയറിഞ്ഞ് നടിയും നടിയുടെ മുൻ ഭർത്താവായ arbaz khan ഉം കുടുംബാംഗങ്ങളും മുംബൈയിലെ വസതിയിലെത്തിയിരിക്കുകയാണ്. anil arora കുറച്ചുകാലമായി രോഗബാധിതനായിരുന്നു. എന്നിരുന്നാലും മാനസിക വിഭ്രാന്തിയും വിഷാദവും അനുഭവിക്കുന്ന അദ്ദേഹം മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ചികിത്സയിലായിരുന്നു. താമസിക്കുന്ന വീടിന്റെ ആറാം നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വൈകാതെ നടിയുടെ പിതാവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നടിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ ആദ്യം ഓടിയെത്തിയത് നടിയുടെ ആദ്യ ഭർത്താവായ arbaz khan ഉം കുടുംബാംഗങ്ങളുമായിരുന്നു. നടൻ salman khan ന്റെ സഹോദരനും നിർമ്മാതാവും അഭിനേതാവുമായ arbaz khan നെയാണ് malaika arora ആദ്യം വിവാഹം കഴിക്കുന്നത്. 19 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം അവർ വേർപിരിയുകയായിരുന്നു. ഇവർക്ക് ഒരു മകനുമുണ്ട്. വിവാഹബന്ധം വേർപെട്ടു എങ്കിലും arbaz khan ഉമായും കുടുംബമായും താരം ഇപ്പോഴും ബന്ധം പുലർത്തിയിരുന്നു. മുൻ മരുമകളുടെ പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് മുതിർന്ന താരം സലീം ഖാനും മകനായ salman khan അടക്കമുള്ളവർ ഈ വീട്ടിലെത്തിയിരിക്കുകയാണ്.